ഹലോ, ഇന്ന് നമുക്കൊരു വെറൈറ്റി മുട്ടക്കറി പിടിച്ചാലോ? പരീക്ഷണം എനിക്ക് എപ്പോഴും ഒരു ഹരമായതുകൊണ്ട് ഞാനും ഒട്ടും വിട്ടുകൊടുത്തില്ല. കുറച്ച് സവാള, പച്ചമുളക്, വേപ്പില, ഇതിനകത്ത് കുറച്ച് മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ചിക്കൻ മസാലയാണ് മുട്ടക്കറി അല്ലേ, കുറച്ച് ചിക്കൻ്റെ ടേസ്റ്റ് ഇരുന്നോട്ടെ. ഇതൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് തിരുമ്മി കുറച്ച് ചൊറക്കിയും വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നല്ലോണം ഒന്ന് തിരുമ്മി ഞെരടി കഴിഞ്ഞ് കഴിയുമ്പോഴാണ് ഓർത്തത്, അയ്യോ തക്കാളി ഇരിക്കുന്നുണ്ടായിരുന്നു, എന്നാൽ അവനും കൂടി ഒന്ന് കീറിയിട്ടിട്ടു. അതും കൂടി ഇട്ട് നല്ലോണം ഒന്ന് തിരുമ്മി കഴിഞ്ഞ് കുറച്ച് നേരം ഒന്ന് മാറ്റി വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് ഇതൊന്ന് തിളപ്പിച്ച് വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മുട്ട പുഴുങ്ങി വന്നിട്ടുണ്ടാവും. ആ പുഴുങ്ങി വെച്ചിരുന്ന മുട്ട അവൻ്റെ തൊണ്ടൊക്കെ പൊളിച്ച് അവൻ്റെ പള്ള കീറിയിട്ട് അവനും കൂടി അതിനകത്തോട്ട് അങ്ങോട്ട് ഇടുക. അത് കിടന്നൊന്ന് വെന്ത് കഴിഞ്ഞപ്പോഴാണ് നമുക്കൊന്ന് എന്തെങ്കിലും വേറെ എന്തെങ്കിലും ചെയ്താലോ എന്ന് വിചാരിച്ച് ഇത് സ്ഥിരം ഉണ്ടാക്കുന്ന പരിപാടിയാണ്. അപ്പം നോക്കി കഴിഞ്ഞപ്പോൾ കുറച്ച് തേങ്ങാപ്പാൽ ഇരിക്കുന്നുണ്ടായിരുന്നു. തേങ്ങാപ്പാലല്ല, തേങ്ങാപ്പാൽപ്പൊടി. എന്നാൽ പിന്നെ അതും കൂടി അങ്ങോട്ട് ഒഴിച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു കപ്പ് വെള്ളത്തിലോട്ട് ഒരു നാല് സ്പൂൺ തേങ്ങാപ്പൊടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കിയതിന് ശേഷം ഇതിനകത്തോട്ടിട്ടു. ശരിക്കും പറഞ്ഞാൽ മുട്ട ഇട്ടതിന് ശേഷമാണ് ഞാൻ ഒഴിച്ചത്. ഏറ്റവും നല്ലത് മുട്ട ഇടുന്നതിന് മുമ്പ് ഈ പാൽ പാലിൻ്റെ വെള്ളം ഒഴിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ മുട്ട ഉടഞ്ഞു പോകും. എനിക്ക് പറ്റിയതാണ്, എനിക്ക് ഒരു ഉണ്ണി പോലും കിട്ടിയില്ല മുട്ടയിൽ നിന്ന്. അതൊന്ന് കുറച്ച് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്ന് താളിച്ച് ഒഴിക്കുക. താളിച്ച് ഒഴിക്കുന്ന ഒരു അലങ്കാരമാണല്ലോ. അതുകൊണ്ട് കുറച്ച് പച്ചമുളക് ഇട്ടില്ല ഞാൻ, മറ്റേ ഉണക്കമുളകും സവോളയും വേപ്പിൻ്റെ ഇലയും ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റി കഴിഞ്ഞിട്ട് ഇതിനകത്തോട്ടിട്ടു. ഒരു ആഡംബര ഭംഗിക്ക് ഇരുന്നോട്ടെ. അപ്പോൾ ഇത്രയും ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഹാ ഹാ മനസ്സിനൊരു സംതൃപ്തി, നന്നായിട്ട് വയറടിച്ച് ചോറുണ്ണാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ.